അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. മുഹറം മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന്, അല്ലേ? നമ്മുടെ ദുനിയവിയായ എല്ലാ കാര്യത്തിനും പരിഹാരമായിട്ടുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. ഈ ഒരു സ്വലാത്ത് ഇന്ന് രാത്രിയിലും അതുപോലെ തന്നെ നാളത്തെ പകലിലുമായിട്ട് ധാരാളമായിട്ട് നിങ്ങൾ ചൊല്ലുക. നിങ്ങളെ മനസ്സിലുള്ള വിഷമം, നിങ്ങളെ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച രാവും അതുപോലെ നാളത്തെ പകലിലുമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണം എടുത്തുകൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കി. ചുരുങ്ങിയത് ഒരു 11 എണ്ണമെങ്കിലും നിങ്ങൾ ചുരുങ്ങിയത് ഈ സ്വലാത്ത് ചൊല്ലാൻ നോക്കുക. ഇന്ന് വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ നാളെ പകലിലോ ആയിട്ട്, അല്ലെങ്കിൽ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ടും ചൊല്ലിയാൽ മതി. ഒരു 11 തവണ, ളുഹറിൻ്റെ ശേഷം 11 തവണ, അസറിൻ്റെ ശേഷം 11 തവണ, ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം 11 തവണ, ഇശാഇൻ്റെ ശേഷം 11 തവണ, അങ്ങനെ നിങ്ങൾ ഓതിയാൽ മതി. അതുപോലെ തന്നെ നാളത്തെ പകലിൽ സുബഹി, ളുഹർ, അസർ അതിൻ്റെ ശേഷമായിട്ട് ഓതുക. നിങ്ങളെ മനസ്സിലുള്ള നിങ്ങൾ സഹിക്കുന്ന ഓരോ പ്രയാസങ്ങളുണ്ടാവില്ലേ, നിങ്ങളെ പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ പ്രയാസത്തിന് അള്ളാഹു നിങ്ങൾക്ക് റാഹത്തിൽ ആക്കിത്തരും, ഉറപ്പാണ്. അല്ലെങ്കിൽ തന്നെ സ്വലാത്ത് ചൊല്ലി നമ്മൾ എന്ത് അള്ളാഹുവിനോട് ചോദിച്ചാലും അതിന് ഉത്തരമുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർക്ക്, എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോ കാര്യങ്ങൾ പൂർത്തിയായി കിട്ടിയത് അവർ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുണ്ട്. ഒരുപാട് പേർക്ക് ഓരോ കാര്യത്തിന് സ്വലാത്ത് ചൊല്ലിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട്, അവർക്ക് റാഹത്താക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചൊല്ലുന്ന സമയത്ത് മുത്ത് റസൂലിനെ നമ്മൾ കൽബിൽ ഓർത്ത് കൊണ്ട് ചൊല്ലുക. മുത്ത് റസൂലിനെ കൽബിൽ ഓർത്ത് കൊണ്ട് ചെല്ലുക. സ്വലാത്തൊക്കെ ചൊല്ലുന്ന സമയത്ത് ആ ഒരു മുത്ത് റസൂലിനെ നമ്മളിങ്ങനെ ഓർത്ത് കൊണ്ട് ഇങ്ങനെ ചൊല്ലുക. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലി നോക്കുക ഈ പറഞ്ഞ രീതിയിൽ ഇന്ന് രാത്രിയിലോ അല്ലെങ്കിൽ നാളെ പകലിലോ ആയിട്ട്. അപ്പം നമുക്ക് സ്വലാത്ത് ഏതാണെന്ന് നോക്കാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വ ഹിത്രത്തിഹി ബി അദദി കുല്ലി മഅലൂമിൻ ലക്. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി യാ ഹയ്യു യാ ഖയ്യൂം എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾ 11 തവണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു തവണ നിങ്ങൾ ചൊല്ലി നോക്കുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വ ഹിത്രത്തിഹി ബി അദദി കുല്ലി മഹ്ലൂമില്ലക്ക് അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി യാ ഹയ്യു യാ ഖയ്യൂം എന്ന സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 11 തവണ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. ഇന്ന് രാത്രിയിൽ അധികമായിട്ട് ഈ സ്വലാത്ത് അധികരിപ്പിക്കുക. നമ്മൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇശാ നിസ്കാരവും കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന ഒരു സമയം നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്. അതായത് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പോവുകയാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ വുളുവോട് കൂടിയിട്ട് തന്നെ കിടന്നുറങ്ങാൻ പോകുന്ന ഒരു സമയം ഈ ഒരു സ്വലാത്ത്, ഈ ഞാൻ ഇപ്പോൾ പറഞ്ഞ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ കാണിക്കാട്ടോ. ഈ സ്വലാത്ത് നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് മുത്ത് റസൂലിനെ കൽബിലോർത്തുകൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് മുഹറം മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. ഒരുപാട് സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത്. അല്ലാത്ത ദിവസവും സ്വലാത്ത് നമ്മൾ കഴിയുന്നത്ര നമ്മൾ ചൊല്ലണം. വെള്ളിയാഴ്ച രാവിലെ ഒരു പ്രത്യേകതയാണ് സ്വലാത്ത് അധികരിപ്പിക്കണമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ മുഹറം മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീരാൻ എൻ്റെ ആഗ്രഹം അള്ളാഹ് നീ നടത്തിത്തരണം, അങ്ങനെ ഒരു മനസ്സ് വെച്ചിട്ട് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു സമയം, മക്കളൊക്കെ കിടന്നുറങ്ങി ആ ഒരു സമയം, നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്ന ഒരു സമയത്ത് ഒരു തസ്ബീഹ് മാല നിങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് ആരോടും സംസാരിക്കാതെ മുത്തുറസൂലിനെ ഓർത്തുകൊണ്ട് മുത്തുറസൂലിൻ്റെ പേരിൽ ഞാൻ സ്വലാത്ത് ചൊല്ലുന്നു, ഈ ഒരു സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നം തീർത്തു തരണേ, അങ്ങനെ ഒരു മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ട് നേരം പുലരുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള ഇപ്പോഴുള്ള ഈ വിഷമം തീർന്നു കിട്ടും, എൻ്റെ ആ കാര്യം നടന്നു കിട്ടും, എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന ആവശ്യമുണ്ട് അത് അള്ളാഹ് എനിക്ക് നടത്തിത്തരും ഇതുപോലെ ഈ സ്വലാത്ത് ചൊല്ലിയാൽ. എന്നിട്ട് നിങ്ങളൊരു 11 സ്വലാത്ത് ചൊല്ലുക. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, ഞാൻ 11 സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, എൻ്റെ മുത്ത് റസൂലിൻ്റെ അടുത്ത് നീ അത് എത്തിക്കണേ അല്ലാ, എൻ്റെ കൽബിലുള്ള എൻ്റെ ഹാജത്തിനെ തീർത്ത് തരണേ റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രയാസമുണ്ട് റബ്ബേ, ആരോടും എനിക്ക് പറയാനില്ല, എൻ്റെ പ്രശ്നത്തിന് പരിഹാരം നീ കാണിച്ചു കൊണ്ട് റബ്ബേ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്ത് പോയിട്ടുണ്ട്, ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് മുത്ത് റസൂലിൻ്റെ പുണ്യം കൊണ്ട് മുത്ത് റസൂലിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ മാനസികമായിട്ട് ഞാൻ സഹിക്കുന്ന എൻ്റെ വേദനകൾ തീർത്തുകൊണ്ട് അല്ലാ. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ നിങ്ങളൊന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക.
ഈ സ്വലാത്ത് നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ സ്വലാത്ത് നിങ്ങൾ ഇന്ന് 11 തവണ ചൊല്ലി നോക്കൂ. കിടന്നുറങ്ങാൻ പോകുന്ന ഒരു സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കി. വുളുവോട് കൂടി തന്നെ നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് വുളു ഉണ്ടാക്കുമല്ലോ, ആ ഒരു വുളുവോട് കൂടിയിട്ട് തന്നെ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് പിന്നെ നമ്മൾ സാധാ ചൊല്ലുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് കിടന്നുറങ്ങുക. ഇൻഷാ അല്ലാ നേരം പുലരുമ്പോഴേക്കും നിങ്ങൾ വിചാരിച്ച നിങ്ങളെ കാര്യം നിങ്ങൾക്ക് റാഹത്തായി കിട്ടും. നിങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും. അപ്പോൾ ഈ സ്വലാത്ത് ഒന്നും കൂടെ നമുക്ക് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ ഹിത്രത്തിഹി ബി അദദി കുല്ലി മൗലൂമില്ലക് അസ്തഗ്ഫിറുല്ലാഹല്ലദി ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി യാ ഹയ്യു യാ ഖയ്യൂം എന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വ ഹിത്രത്തിഹി ബി അദദി കുല്ലി മഅലൂമിലക് അസ്തഗ്ഫിറുല്ലാഹല്ലദി ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ 11 തവണ, വെറും 11 തവണ നല്ല ഇഖ്ലാസോട് കൂടി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുത്ത് റസൂലിനെ നിങ്ങൾ ഓർത്തുകൊണ്ട് കണ്ണീരോടെ അത് കഴിഞ്ഞ് സ്വലാത്ത് ചൊല്ലി കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കണ്ണീരോടെ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളെ പ്രയാസം എന്താണ്, നിങ്ങൾ സഹിക്കുന്ന വിഷമം എന്താണ്, ആ ഒരു വിഷമം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക, നിങ്ങൾക്ക് റാഹത്തായി കിട്ടും. അപ്പോൾ ചെല്ലുന്ന സമയത്ത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് രാത്രിയിലും അതുപോലെ നാളെ പകലിലുമൊക്കെ നിങ്ങൾ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഈ 11 സ്വലാത്ത് നിങ്ങൾ നിങ്ങളെ മനസ്സിലെ ഹാജത്ത് വെച്ചിട്ട് ചൊല്ലി നോക്കി. സുബൈൻ്റെ ശേഷം 11, ളുഹറിൻ്റെ ശേഷം 11, അസറിൻ്റെ ശേഷം 11, മഗ്‌രിബിൻ്റെ ശേഷം 11, അങ്ങനെയായിട്ട് ചൊല്ലി നോക്കി നിങ്ങൾ. ഇൻഷാ അല്ലാ നിങ്ങൾ വിചാരിക്കുന്ന ഈ സ്വലാത്ത് ചൊല്ലുന്നതിന് മുന്നേ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും. പിന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം നിങ്ങളിത് ചൊല്ലാൻ. മനസ്സ് വേറെ എവിടെയോ ആണ്, നിങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അങ്ങനെയല്ല, മനസ്സും സ്വലാത്തിലേക്ക് വേണം. മുത്ത് റസൂലിനെ നിങ്ങളെ കൽബിൽ ഓർത്തുകൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കി. മുത്ത് റസൂലിനെ നിങ്ങളെ കൽബിൽ നിങ്ങൾ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഈ പറഞ്ഞ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കുക. അതുപോലെ തന്നെ ധാരാളം സ്വലാത്തുകൾ നമുക്കറിയാം അല്ലേ?
ഒരുപാട് സ്വലാത്തുണ്ട് ചെല്ലാൻ. വെള്ളിയാഴ്ച രാവ് പ്രത്യേകമുള്ള രാവാണിന്ന്. മുഹറം മാസത്തിലെ ആദ്യത്തെ, ഇക്കൊല്ലത്തെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. അപ്പം ആ മുഹറം മാസത്തിൻ്റെ പുണ്യം കൊണ്ടും വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ടും ഒക്കെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ ഈ സ്വലാത്ത് ചെല്ലുന്നത്. നമ്മുടെ മനസ്സിലെ ഹാജത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെല്ലുന്നത് എങ്കിൽ ആ ഹാജത്ത് തീർച്ചയായിട്ടും നമുക്ക് നടന്നിരിക്കും, തീർന്നിരിക്കും. അള്ളാഹ് നമുക്ക് സാധിപ്പിച്ചു തരും, ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഈ പറഞ്ഞ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കി. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ഒരുപാട് സ്വലാത്ത് നമുക്കറിയാം, സ്വലാത്ത് അധികരിപ്പിക്കണം. ഇന്ന് രാത്രി, ഇന്ന് വെള്ളിയാഴ്ച രാവിൽ നിങ്ങൾ ഒരുപാട് സ്വലാത്ത് നിങ്ങൾ അധികരിപ്പിക്കണം. അതുപോലെ ഒരുപാട് അമൽ ചെയ്യുക. നമുക്ക് മനസ്സുള്ള സ്ത്രീകളാണെങ്കിൽ നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് സ്വലാത്തൊന്നും ചെല്ലാൻ പറ്റില്ല, അങ്ങനെ ഇല്ല കേട്ടോ. സ്വലാത്ത് നമുക്ക് ഏതും ചെല്ലാം. ദിക്റ് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്വലാത്തും നമ്മൾ മനസ്സുള്ള സ്ത്രീയാണെങ്കിൽ അവർക്കും ചെല്ലാം. കാരണം ഒരുപാട് പേർ ചോദിക്കുന്ന കാര്യമാണ്, നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് സ്വലാത്ത് ചെല്ലാൻ പറ്റുമോ എന്ന് ഒരുപാട് ആൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ പറഞ്ഞ സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാം. ഈ പറഞ്ഞതുപോലെ ചെയ്ത് നോക്കി രാവിലെ ഇൻഷാ അള്ളാ നേരം പുലരുമ്പോഴേക്കും പിറ്റത്തെ ദിവസം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് മുത്ത് റസൂലിനെ ഖൽബിൽ ഓർത്തുകൊണ്ട് നിങ്ങൾ ചെയ്തു നോക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു നിങ്ങളെ കാര്യം സാധിപ്പിച്ചു തരും. നിങ്ങളെ ആഗ്രഹം അള്ളാഹ് തീർത്തു തരും, ഉറപ്പാണ്. ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത്. അപ്പം എല്ലാവരും കിടന്നതിൻ്റെ ശേഷമായിട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് വേറെ സംസാരവും ഇതൊന്നും അതിൻ്റെ പ്രശ്നമില്ലല്ലോ. അപ്പം ആരും സംസാരിക്കാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ചെല്ലുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് അള്ളാഹിനോട് ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസം, നിങ്ങളെ ആ ദുഃഖം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്ത് ചൊല്ലുക, ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക. നമ്മൾ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റാത്ത ടൈമാണെങ്കിൽ ധാരാളം സ്വലാത്തും ദിക്റുകളുമൊക്കെ ധാരാളമായിട്ട് ചൊല്ലുക. ഇഷ്ടംപോലെ സ്വലാത്തില്ലേ ചെല്ലാം. ഒരുപാട് നാരിയത്ത് സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, ഒരുപാട് സ്വലാത്തുകളുണ്ട് ചെല്ലാം. അപ്പം ഓരോ സ്വലാത്ത് നിങ്ങൾ 1000 തവണ ഇങ്ങനെ ചെല്ലുക. ഓരോരോ സ്വലാത്ത് 1000 തവണ. അതുപോലെ തന്നെ ദിക്റുകൾ 1000 തവണ, 100 തവണ, 500 തവണ ഇങ്ങനെ നമുക്ക് ചെല്ലാൻ ഒരു പേപ്പറിൽ നമ്മൾ ഇത്ര സ്വലാത്തും ഇത്ര ദിക്റും ഞാൻ ഇന്നത്തെ ദിവസം ചെല്ലും, അങ്ങനെ ഒരു പേപ്പറിൽ നമ്മൾ റെഡിയാക്കി എഴുതി വെച്ചാൽ മതി. എന്നാൽ അതനുസരിച്ചിട്ട് നമുക്ക് ഓരോ ദിവസമായിട്ട് നമുക്ക് ചൊല്ലി തീർക്കാം. അങ്ങനെയൊക്കെ ചെല്ലുന്നവർക്ക് എഴുതി വെച്ചാൽ മതി. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ഒരുപാട് സലാത്തുകളും ദിക്റുകളും കൊണ്ട് ഒരുപാട് ഒരുപാട് നിങ്ങൾ ചെയ്യുക, അമൽ ചെയ്യുക. ഒരുപാട് പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവരാണ് എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാർ, സഹോദരിമാരൊക്കെ. അപ്പം നിങ്ങളെ സഹിക്കുന്ന നിങ്ങളെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാൻ വേണ്ടി നിങ്ങൾ ഇന്നത്തെ രാത്രിയൊക്കെ ഒരുപാട് അള്ളാഹുവിനോട് അടുക്കുക, അള്ളാഹിനോട് ദുആ ചെയ്യുക, സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുക, ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്യുക. അള്ളാഹുവിന് വേണ്ടിയിട്ട് നിങ്ങൾ ദിക്റുകൾ ധാരാളമായിട്ട് ദിക്റ് ചൊല്ലുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് 100ഓ 500ഓ 1000 പ്രാവശ്യമോ എത്ര പ്രാവശ്യമാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നത് അത്രത്തോളം ചെയ്യുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ, അതുപോലെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ അധികരിപ്പിക്കുക. നമ്മൾ സഹിക്കുന്ന നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസമൊക്കെ തീരാനുള്ള ദിക്റാണ് ലാ ഇലാഹ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. ഞാൻ ഇതിനെപ്പറ്റി നിങ്ങളോട് 2-3 വീഡിയോയിൽ പറഞ്ഞതാണ്. നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ സഹിക്കുന്ന നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാൻ വേണ്ടിയിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷം, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് 1000 തവണ ഞാൻ എല്ലാ ദിവസവും ചൊല്ലും. ഞങ്ങളെ ജീവിതത്തിലുള്ള ഞങ്ങളുടെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാറാൻ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാറാനുള്ള ദിക്റാണത്. ആ ദിക്ർ നിങ്ങളോട് മുറുകെ പിടിച്ചോളൂ. ഞാൻ ഓരോ നാളെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. എല്ലാ ദിവസവും നമ്മൾ മനസ്സുള്ള സമയത്തൊക്കെ നമുക്കത് ധാരാളമായിട്ട് ചെല്ലാം. പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾക്ക് ജീവിക്കാനുള്ള പണം അള്ളാഹ് നമുക്ക് തരും. ഹലാലായിട്ടുള്ള പണം നമ്മുടെ മുന്നിൽ അള്ളാഹു എത്തിക്കും. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമുള്ളവർ, അതുപോലെ തന്നെ നമുക്ക് പണം കിട്ടാനുണ്ട്, പൈസ കടം കൊടുത്തവർ തരാനുണ്ട്, അവർ തരുന്നില്ല, അങ്ങനെയുള്ളൊക്കെ കാര്യത്തിന് ഈ ദിക്ർ നിങ്ങൾക്ക് 1000 തവണയോ 313 തവണയോ എത്രയാണ് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലിയാൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. ചെല്ലുന്ന സമയത്ത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ദിക്ർ ഞാൻ ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് നടത്തി തരും, അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. ദിക്ർ ധാരാളമായിട്ട് അള്ളാഹുവിന് ദിക്ർ ചെല്ലുക. മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കുക. ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലിക്കോളി. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടാൻ സ്വലാത്തും മുറുകെ പിടിച്ചോളി. സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. നിങ്ങളെ ജീവിതം ഹൈറാവും, എല്ലാം റാഹത്താക്കും. നിങ്ങളെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളൊക്കെ അള്ള നിങ്ങൾക്ക് തുറന്നു തരും. സ്വലാത്ത് മുറുകെ പിടിച്ചോളി. എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലിക്കോളി. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ ഓരോ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 33 സ്വലാത്ത് ഞാൻ ചെല്ലും. ലോറ് നിസ്കാരത്തിൻ്റെ ശേഷം 33, അസറിൻ്റെ ശേഷം 33, അങ്ങനെ അങ്ങനെ ചൊല്ലിയാൽ മതി. ഓരോ ദിവസവും നമുക്ക് എത്രയോ സലാത്ത് ചൊല്ലി തീർക്കാം. നമ്മൾ സ്ത്രീകൾക്ക് മനസ്സുള്ള സമയത്തൊക്കെ ലക്ഷക്കണക്കിന് സലാത്ത് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ചെല്ലാം. ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവരായിരിക്കും. എന്നാലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരുപാട് മടിയുള്ളവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കി, പിന്നെ തന്നെത്താലെ നിങ്ങൾ ചെയ്തു പോരും. നിങ്ങളെ ജീവിതത്തിൽ ഓരോ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. സ്വലാത്ത് മുറുകെ പിടിക്കുക. നിങ്ങളെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ള നിങ്ങൾക്ക് റാഹത്താക്കി തരും. സ്വലാത്ത് മുറുകെ പിടിച്ചോളി. ദിക്ർ കൊണ്ട് ധാരാളം ദിക്ർ ചൊല്ലിക്കോളി. അള്ളാഹുവിന് വേണ്ടി അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലിക്കോളി. അള്ളാഹിനോട് എന്നിട്ട് ദുആ ചെയ്തോളി. എല്ലാ പ്രശ്നങ്ങളും അള്ള നിങ്ങൾക്ക് റാഹത്താക്കി തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളത്. ഒരുപാട് ഒരുപാട് പറഞ്ഞ് ലെങ്തായി പോകും വീഡിയോ. ഈ സലാത്ത് ഇന്ന് പറഞ്ഞ ഈ ഒരു സലാത്ത് നിങ്ങൾ ഇന്നത്തെ രാവിൽ ചൊല്ലി നോക്കുക, വെള്ളിയാഴ്ച രാവിൽ, അതുപോലെ നാളത്തെ പകലിലും നിങ്ങളെ പ്രയാസവും പ്രശ്നവും എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. ഒരുപാട് വിഷമം പറഞ്ഞിട്ട് ഓരോ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരും വാട്സപ്പിലൂടെ ഒക്കെ വിളിക്കുന്നവരൊക്കെ ഉണ്ട്. എല്ലാം അള്ളാഹു ഖൈറിലാക്കി തരട്ടെ. നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.